അല്ലടാ എങ്ങോട്ടാ?
ഹാ, ഹൈദരാബാദ് വരെ പോണ്, വെറുതെ രസം.
എന്തിന്?
ഈ പറഞ്ഞ അവിടെ ഹൈദരാബാദ് റാമോജി ഫിലിം സിറ്റി കാണാം, ഹൈദരാബാദ് ബിരിയാണി കഴിക്കാം, അങ്ങനെ പല ഓപ്ഷനുകളുണ്ടല്ലോ.
എന്തിനാ? അല്ല എന്താ വെറുതെ പോണ്? ഞാനും അങ്ങോട്ടാണ്.
ആണാ?
ആ
അപ്പം സെറ്റ്. അപ്പം ഇനി ഹൈദരാബാദിൽ എത്തിയിട്ട് കാണാം. ഷൊർണൂർ റെയിൽവേ സ്റ്റേഷനിൽ അങ്ങനെ ട്രെയിൻ കാത്ത് നിൽക്കുകയാണ്. ഇപ്പോൾ വരും തോന്നുന്നല്ലേ?
വരും, ഒന്ന് അമ്പതിന് വരും.
വരുമോ? അതെ, വന്നാൽ കാണാം. അനങ്ങൂല. ഇത് പ്രതിമ, ഇത് പ്രതിമ അല്ല അല്ലല്ല. ഓ, ഇത് വികലാംഗനാ, വികലാംഗനാ, വികലാംഗനാ. സോറിടാ, സോറി.
ഈ പാടുണ്ടോ?
അങ്ങോട്ടല്ലേ? അയ്യോ, അതൊന്ന് കിടന്നോ. ഏ ഇരുപത്തിനാല് മണിക്കൂറത്തെ യാത്രയ്ക്ക് ശേഷം അങ്ങനെ സെക്കന്ദരാബാദിലെത്തി. ഇനി താമസ സ്ഥലത്തേക്ക് ഇതേ മെട്രോ പിടിച്ചിട്ട് അങ്ങ് പോകണം.
ഞാൻ ഇറങ്ങി ഇറങ്ങി വരണം. എങ്ങനെ?
എന്നിട്ട് അവിടെ നിന്ന് വേണം രണ്ട് ദിവസത്തെ ഓ ഒരു ദിവസത്തെ യാത്ര ഫ്രഷാക്കാൻ. സെക്കന്ദരാബാദ് മെട്രോ സ്റ്റേഷൻ നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. അങ്ങനെ മെട്രോ ടിക്കറ്റ് എടുത്ത് എങ്ങോട്ടാ പോകേണ്ടത്? നാരായണഗുഡ അല്ലേ?
നാരായണഗുരു.
നാരായണഗുഡയിലോട്ട് പോകണം, അവിടെയാണ് സ്റ്റേ ഉള്ളത്. അപ്പം നേരെ നാരായണഗുഡയിലോട്ടുള്ള വണ്ടി കയറാൻ വേണ്ടി രണ്ടാമത്തെ പ്ലാറ്റ്ഫോമിലോട്ട് കയറിക്കൊണ്ടിരിക്കുന്നു. പുറത്തേക്ക് പുറത്തേക്ക് വന്നിറങ്ങി രണ്ട് വട എവിടെ? വടിയാകുമല്ലേ?
നല്ല ഞെരിഞ്ഞ സാധനം അല്ലേ? ആ
കൊള്ളാം.
ഇത് സൂമിങ്ങോ സൂം ഔട്ടൊന്നും ഇല്ല, അതൊന്നുമില്ലല്ലേ?
ഇല്ലല്ല,
ഇത് പോണായി.
ഞാൻ റെക്കോർഡിങ്ങാ.
മോൾ ബസ് ഇതാ.
ഇതാ ഹൈദരാബാദിൽ വന്ന് വടകൾ കഴിക്കുന്നു.
അതെ, നമ്മളെ മലയാളിയാണ്. ഒന്ന് സ്വയം പരിചയപ്പെടുത്തിക്കുകയാണ്.
Yeah, I am Shibli Rahman Koduvally.
Shibli from Koduvally.
Yeah,
അത് കൊണ്ടുപോയിട്ടാഞ്ഞോ? ഓ,
ആ കറി കൂട്ടി തിന്നോ.
ഞാൻ ഇത് ഈ തിന്നുന്നു.
അതിനൊന്ന് ഞാൻ ഷർട്ടൊക്കെ വാങ്ങിയാ ബ്രാൻഡഡ്.
എന്താ ഉള്ളിലെ സുഖം?
തല ഇങ്ങോട്ടാ മൂന്നാള്. ആ ഹെൽമെറ്റ് നിരോധനത്തിന് ശേഷം ആദ്യമായിട്ടാണ് ഇങ്ങനെ ഹെൽമെറ്റ് നിരോധനത്തിന് ശേഷം ആദ്യമായിട്ടാണ് ഇങ്ങനെ മൂന്നാളൊരു
എങ്ങനെ? അതെ.
ഇവിടെ ഇവിടെ ബാക്കിലുള്ള ഹെൽമെറ്റ് വേണമെന്നൊന്നുമില്ല, നിർബന്ധമില്ല.
വണ്ടി പോകുന്നത്. നിർബന്ധമൊന്നുമില്ല. ആ
പക്ഷെ ഇവിടെ ആദ്യം ഉണ്ടായിരുന്നു, ഇപ്പം പോയി.
അങ്ങനെ റൂം ലക്ഷ്യമാക്കി നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇത്
ലക്ഷ്യസ്ഥാനത്തേക്ക് കൂടെ.
എത്രടാ, എത്ര മണിക്കൂർ യാത്ര?
ഇരുപത്തിനാല് ഇരുപത്തഞ്ച്.
ഇരുപത്തിനാല് പ്ലസ് ഉണ്ട്. ഇന്നലെ എട്ടരക്ക് ഇറങ്ങിയില്ല നമ്മൾ, ഒമ്പത് മണിക്കല്ലേ? ഇപ്പൊ സമയം ഒരു മണി. ചെറിയ റൂമാല്ലേ? അയ്യൻ്റെ അമ്മോ, ഊ ഇങ്ങനെ അങ്ങ് വീഴും. ഇന്ന് നമ്മൾ പോയിക്കൊണ്ടിരിക്കുന്നത് ഗോൽക്കൊണ്ട ഫോർട്ടിലേക്കാണ്. Golkonda Fort, Hyderabad Golconda ഫോർട്ടിന്റെ കാഴ്ചകളും വിശേഷങ്ങളുമാണ് ഇപ്പൊ നിങ്ങൾ കാണാൻ പോകുന്നത്. ഹൈദരാബാദ് ബഡാ ബസാറിലൂടെ നമ്മളങ്ങനെ ഗോൽക്കൊണ്ട ഫോർട്ട് ലക്ഷ്യമാക്കിയിട്ട് നിൽക്കൊണ്ടിരിക്കുകയാണ്. വളരെ പുരാതനമായിട്ടുള്ളൊരു ഒരു ബസാറാണ് എന്ന് നമുക്ക് കാഴ്ചയിൽ തന്നെ മനസ്സിലാവും. ഭയങ്കര ബ്ലോക്കുമാണ്. ഏതായാലും പോയി നോക്കാം.
ആ അതാ കാണുന്നേ, അതാ സാധനം.
അതെ, തൊട്ട് മുമ്പ് കാണുന്ന ഇതാണ് ഗോൽക്കൊണ്ട ഫോർട്ട്. അവിടേക്കാണ് നമ്മൾ കയറുന്നത്.
മുന്നിൽ കൂടെ ഇങ്ങനെ പോയത് ഇപ്പൊ രണ്ട് മൂന്ന് സ്ഥലത്ത് നമ്മൾ.
നമ്മളിപ്പോൾ ഉള്ളത് ഗോൽക്കൊണ്ട ഫോർട്ടിൻ്റെ ഉള്ളിലാണ്. ഇവിടെ പതിനൊന്നാം നൂറ്റാണ്ടിൽ നിർമ്മിച്ചിട്ടുള്ള ഒരു ഒരു ഫോർട്ടാണിത്. ഇതിൻ്റെ ചരിത്രങ്ങളൊക്കെ നമ്മൾ വഴിയെ അങ്ങനെ വിശദീകരിച്ച് വിശദീകരിച്ച് പോവാം. ഇതിൻ്റെ പ്രവേശന കവാടം തന്നെയാണിത്. ഏതായാലും ഭയങ്കര ഏകദേശം പതിനൊന്നാം നൂറ്റാണ്ടിൽ നിർമ്മിച്ചിട്ടുള്ളൊരു നിർമ്മിതി, അതിൻ്റെ അന്നത്തെ ഒരു ആർക്കിടെക്ചറൽ രൂപമൊക്കെ അടിപൊളിയായിട്ട് നമുക്ക് ഇന്നും കാണാൻ പറ്റുന്നുണ്ട്. ഇവിടെ ഒരാൾക്ക് ഇരുപത്തഞ്ച് രൂപയാണ് ടിക്കറ്റ്. ക്യാമറക്ക് വേറെ ടിക്കറ്റ് ഉണ്ട്. അപ്പം അതൊക്കെയാണ് ഇതിൻ്റെ ഒരു പ്രാഥമിക വിവരങ്ങൾ. ബാക്കി നമുക്ക് വഴിയെ കണ്ട് നമുക്ക് ഒരുമിച്ച് അങ്ങനെ കണ്ട് കണ്ട് പോവാം.
ഈ ഏരിയ ഈ ഏരിയയാണ് ഇവിടുത്തെ റോയൽ ഫാമിലിയിലെ ആളുകൾ മരിച്ചാൽ അവരെ കുളിപ്പിക്കുന്ന ഒരു ഏരിയയാണിത്. മയ്യത്ത് കുളിപ്പിക്കുക എന്നൊക്കെ പറയും, അതേപോലെ ശവം കുളിപ്പിക്കുന്ന ഒരു ഏരിയയാണിത്. ഇത്രയും വലിയൊരു സ്ഥലം.
Yo bro,
സെറ്റല്ലേ?
yeah full set. വാ.
ഇഷ്ടം പോലെ നടന്ന് കാണാനുള്ള സ്ഥലമാണിത്. പൊന്തട്ടെ പൊന്തട്ടെ.
വേണ്ട.
എന്താ ഇരുമ്പാണോ സാധനം?
ഇരുമ്പോ അത് വേറെ ഇരുമ്പിന്റെ തന്നെ മൂഞ്ചായിട്ടാ അനക്കാനാവില്ല.
എൻ്റെ പൊന്നോ,
ഒരു കല്ലൊക്കെ ആണെങ്കിൽ നമുക്ക് എന്തെങ്കിലുമൊക്കെ ചെയ്യാം.
ഇതെന്താ സാധനം എന്നുള്ള വല്ലതുണ്ടോ?
ഇതെന്തിനാ ഇങ്ങനെ തൂക്കിക്കൊല്ലും?
വിരല് പൊട്ടണോ?
ഒരു രക്ഷയില്ല ഗൈസ്. ഇവിടെയൊക്കെ വളരെ നല്ല രീതിയിൽ പരിപാലിച്ചിട്ടുണ്ട് കേട്ടോ. അതാണ് ഇതിൻ്റെ ഏറ്റവും വലിയൊരു പോസിറ്റീവ് സംഭവം.
ഫോണിലായി പണി തുടങ്ങിയിട്ട് ഇപ്പോൾ ചർച്ച അങ്ങനെ
കണ്ടോ, പതിനൊന്ന് നൂറ്റാണ്ട് മുമ്പ് പണി തുടങ്ങിയതാ, ഇപ്പോഴും പണി കഴിഞ്ഞിട്ടില്ല എന്നാണ് പറയുന്നത്. എന്താ ചെയ്യാ.
പക്ഷെ എങ്ങനെ പൊളി ലുക്കില്ല.
എന്താ സ്വദേശികളും വിദേശികളുമായിട്ട് ഇഷ്ടം പോലെ ആളുകൾ സായാഹ്നങ്ങൾ ചിലവഴിക്കാൻ വേണ്ടി വരുന്നൊരു ഒരു സ്ഥലം കൂടിയാണിത്. നല്ലൊരു അറ്റ്മോസ്ഫിയറാണ് അല്ലേ? പൊളി വൈബല്ലേ ഇവിടെ?
മൈസൂരോ?
നല്ലൊരു അറ്റ്മോസ്ഫിയറാ.
ആ,
എൻ്റെ അമ്മ, ഇതൊക്കെ കല്ലുകൊണ്ട് കൊത്തി വെച്ചുണ്ടാക്കിയതല്ലേ?
കൊത്തല്ല, കട്ടട്ടിക്ക് വെച്ചുണ്ടാക്കിയതാ.
പോയിന്റ് ഫൈവ് ഇതുണ്ടടാ,
ഹൈ, അത് വേണ്ടേനു.
ഇറങ്ങടോ.
ആ, അതോടുകൂടി ഈ ഒരു മണ്ണിന്റെ അത്ര ആയി.
ആടോ
ചപ്പിയായ മതി.
കോലം തന്നെ മാറി. ലൈറ്റുണ്ടോ?
ഓ, ഈ നട
കണ്ടോ, ഇതൊക്കെ കരിങ്കല്ല് കൊണ്ടാണ് നിർമ്മിച്ചിട്ടുള്ളത്. കരിങ്കല്ലും സിമെൻറ്റും അല്ല, കരിങ്കല്ലും മണ്ണും, മണ്ണാണ് ഈ സാധനങ്ങളൊക്കെ. അന്ന് സിമെൻ്റ് ഇല്ലല്ലോ അല്ലേ? I am the sorry. അയ്യൻ്റെ പൊന്നേ, എമ്മാലുക്ക ഐഷ്, അടിപൊളി സാധനം. പൗരാണികത തുളുമ്പ് നിൽക്കുന്ന ഓരോരോ കെട്ടിടങ്ങൾ, കെട്ടിടങ്ങൾ എന്ന് പറഞ്ഞുകൂടാ, പൗരാണികത തുളുമ്പ് നിൽക്കുന്ന ഓരോരോ ഭാഗങ്ങൾ കണ്ടോ, എന്താ ഇതിൻ്റെയൊക്കെ ഒരു രസം. ഈ ചരിത്രമൊക്കെ ഇഷ്ടപ്പെടുന്ന ആളുകളാണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും കണ്ടിരിക്കേണ്ട സ്ഥലങ്ങളിലൊന്നാണ് ഈ ഗോൽക്കൊണ്ട ഫോർട്ട്. ഈ ഹൈദരാബാദ് നൈസാമിൻ്റെയും ഷാഹി കുടുംബത്തിൻ്റെയും ഒക്കെ ചരിത്രം ഉറങ്ങുന്നുള്ള ഒരു സ്ഥലമാണിത്. എൻ്റെ മോനെ, ഉഫ്, ഏതാ ഈ ബിൽഡിങ്! ഇത് തുർക്കിഷ് ടച്ചിലാണ് ഇത് ഉണ്ടാക്കിയെന്നാണ് അവിടെ കയറി വരുന്നിടത്ത് തന്നെ എഴുതി വെച്ചിട്ടുള്ളത് കേട്ടോ. അങ്ങ് അകലെ മുകളിലാണ് നമുക്ക് എത്തിപ്പെടേണ്ടത്. ഇത് മുഴുവൻ കരിങ്കല്ലല്ലടാ, മുഴുവൻ കരിങ്കല്ലും മണ്ണും അല്ലേ? സുർക്കേ, ആ അങ്ങനെ എന്തൊരു സംഭവം ഉണ്ടല്ലോ, അതായിരിക്കണം. അയ്യോ, ഏതാ ഫ്രെയിം! നല്ല മഴക്കാറുണ്ട് കേട്ടാ, ഏത് സമയത്തും മഴ പെയ്യാം. ഈ കാണുന്ന സംഭവം കണ്ടോ, അതാണ് തർമതി മോസ്ക്. ഇവിടെ ഈ ഗോൽക്കൊണ്ട ഫോർട്ടിനകത്ത് രണ്ട് പിന്നെ അമ്പലങ്ങളും ഒരു പള്ളി ഉണ്ടെന്നാണ് പറയപ്പെടുന്നത്. അതിലത്തെ പള്ളിയാണ് ഈ കാണുന്നത്, തർമുദി മോസ്ക്. അതെ,
സൺഡേ വന്നെങ്കിൽ ഭ്രാന്തായി.
ഇതിൻ്റെ അകത്ത് ഈ കുത്തുബ് ഷാഹി രാജാവ് പല കാലങ്ങളായി നിർമ്മിച്ചിട്ടുള്ള റോയൽ പാലസസ് പാലസുകളുണ്ട് എന്നാണ്.
സിനിമ കയറി പോന്നാ അത്ര വൈബ്രേഷൻ ഉണ്ടാവും.
ഓ എൻ്റെ അമ്മോ, ഇരുടാണല്ലേ. നമ്മൾ പൂർണ്ണമായും ഇരുട്ടിലകപ്പെട്ടിരിക്കുന്നു ഗൈസ്. ഇതെന്ത് എന്ത് സ്മെല്ലാടാ? നല്ല സ്മെല്ലുണ്ട് കേട്ടോ ഇതിൻ്റെ അകത്ത്. ഇതെന്താ ഇത്? വവ്വാല? എന്ത് സ്മെല്ലാ അത്?
അത് പ്രത്യേകതരം സ്മെല്ലാണ്. അത്ര
പ്രത്യേക തരം എന്ന് പറഞ്ഞാൽ അതെന്താ സൗണ്ട്?
വവ്വാല്. വാ വാ വാ
എൻ്റെ അമ്മോ, എന്തുമാതിരി വവ്വാല.
വാ വാ, എടുത്തോ, ചെല്ല് ചെല്ലടാ.
വേണ്ടടാ, നിപ്പയുടെ നാട്ടിൽ നിന്നാണ് നമ്മൾ വരുന്നത്. മുകളിൽ രണ്ട് പ്രാവുകൾ കുണു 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 വളർന്ന പ്രാവ.
പ്രാവല്ലടാ, വവ്വാല്. കട വവ്വാലാണത്.
എമ്മാതിരി ഹൈറ്റാ.
വവ്വാലല്ല, കടവാവി.
അതെ, ഇതിനകത്ത് അങ്ങനെ കുറച്ച് പ്രശ്നങ്ങളൊക്കെ ഉണ്ട് കേട്ടാ. നല്ല കടവാവലുണ്ട്. അതാ ഇരുട്ട് വീണ്ടും.
കടവാവല്ലെങ്കിൽ സ്റ്റെപ്പാ. ഇങ്ങനെ സ്റ്റെപ്പുണ്ടാക്കി വീണു.
ആ വെള്ളം വെള്ളച്ചാട്ടം.
ഇത് സ്റ്റെപ്പല്ല, പറയും പോലെ ഒരു വെള്ളച്ചാട്ടം.
മഴയിലപ്പം കാണേ
കുളിക്കാനുള്ളത്
അതിങ്ങനെ വെള്ളം ചാടും.
നൈസായിരിക്കും അല്ലേ? മുകളിൽ നിന്ന് ഇങ്ങനെ വെള്ളം ഇങ്ങനെ ചാടി വരുമ്പോൾ.
എന്നാ സുഖം എടുത്തോട്ടോ, ഞാൻ പുറത്തേക്ക് ഇറങ്ങി പോണേ. ഈ കടാലിനെ ഒഴിവാക്കി കൊടുക്കും.
ഇങ്ങോട്ടാ പോണേ, ഇങ്ങോട്ടാ പോണേ.
ഞാൻ പുറത്തെത്തി, പുറത്തെത്തിയിട്ട് മുഖത്ത് ലൈറ്റ് വരും.
ആ ആ പൊക്കോ പൊക്കോ പൊക്കോ. എന്റെ ഷാഡോ പോയി. കുറച്ചുകൂടി ബാക്കോട്ട് എടുത്തോ സുഖം. ആ റെഡിയാ. അതിറ്റി ആ
ഞാനാണ് തിരി വിട്ടോ, അവരെ വിളിച്ചോ.
തിരിയൊന്നും വേണ്ട, തിരിയുന്നതോടെ ഞാൻ നഷ്ടായിട്ട് പോകും.
യെസ്, നമ്മൾ വെളിച്ചത്തിലെത്തിയിരിക്കുന്നു ഗൈസ്.
വലിച്ച മിനിറ്റിൽ നോ എൻട്രി.
അതെ,
അത്ര
ഇവിടെ ഒരു ഫൗണ്ടനൊക്കെ ഉണ്ട് അല്ലേ?
കൊള്ളാം.
പക്ഷെ അതിൻ്റെ പുറത്തേക്കാണല്ലോ വെള്ളം പോകുന്നത്.
മോനെ കഴിഞ്ഞ സൺഡേ
മൂന്ന് പൊട്ടന്മാര് നിറയ്ക്കാൻ നൂറ്റാണ്ടുകളായിട്ട് ഇവിടെ ഇരിക്കുകയാണെന്നാ പറഞ്ഞത്.
ഓ, ഇത് ഇത് ഇത്
അങ്ങനെ
വെള്ളം പറ്റി.
ഇത് വെള്ളം വറ്റിക്കുകയാണല്ലേ?
ആ മറ്റിക്കാനേ
അതെ.
ഇവിടാണ് മറ്റേ ഡി ജെ പാർട്ടി ഒക്കെ ഉണ്ടാവില്ലതാ.
എന്താ പറഞ്ഞു?
ആ, ഇതൊരു വേദിയാണല്ലേ, ഒരു സ്റ്റേജാണ് ഈ കാണുന്നത്.
സ്റ്റേജിന്റെ ഡീറ്റെയിൽസ് ഇതാ കാണിച്ചു കൊടുക്കുക. First show English,
Welcome to sound and light show Golconda Fort.
Sunday light show Golconda.
ഇതെല്ലാ ദിവസവും ഉള്ളതാ? ഇന്നൊക്കെ ഉണ്ടോ?
നൈറ്റാണോടാ എല്ലാ ഷോ?
അതെ, നൈറ്റ് ഇന്ന് നൈറ്റ് ഉണ്ടോ?
എക്സിക്യൂട്ടീവ്.
ഓ, ഇത് പറയുന്നത് ഇവിടെ നൈറ്റ് പരിപാടി ഉണ്ടാവും, അതിൻ്റെ ടിക്കറ്റ് റേറ്റാണ്.
ഇതൊക്കെ നൈറ്റാ, രാത്രി ആ ബാക്കിൽ ബാക്ക്ഗ്രൗണ്ട് കാണില്ലേ?
ആ
നമ്മൾ ഇറങ്ങി വന്നത് ഇതിൻ്റെ അകത്തുനിന്നാ. എൻ്റെ പൊന്നോ എമ്മാലുക്ക, അവിടെ ആ തുഞ്ചത്തൊരു തത്തമ്മയെ കാണുന്നുണ്ടോ ഗൈസ്? ഞാൻ കാണുന്നുണ്ട്.
ഇല്ല, നിങ്ങൾക്ക് കാണാൻ കഴിയില്ല, കാരണം നമ്മുടെ ഗോപ്രോക്ക് അത്ര പവറില്ല. പക്ഷേ ഇവിടുത്തെ ഈ ഒരു പൊളി അറ്റ്മോസ്ഫിയർ, ഈ ഇടിഞ്ഞു പൊളിഞ്ഞ് വീഴാറായിട്ടുള്ള പഴയ പുരാതനമായിട്ടുള്ള ഈ ശില്പം ഛേ ഈ കെട്ടിടങ്ങളൊക്കെ അല്ലേ, അതേപോലെ അതിൻ്റെ ഒരു ഒരു സംഭവം അവിടെയൊക്കെ അതേ പൊട്ടി പൊളിഞ്ഞ് കിടക്കുന്നു. പക്ഷേ അതൊക്കെ തന്നെയാണ് ഇതിൻ്റെ ഒരു ഭംഗിയെന്ന് പറഞ്ഞത്. അതൊക്കെ തന്നെയാണ് ഇതിൻ്റെ ഒരു ഭംഗിയായിട്ട് എനിക്ക് തോന്നിയിട്ടുള്ളത് കേട്ടോ. അടിപൊളിയാണ്. ദേ ആ പ്രാവ് ഇപ്പോഴും അവിടെ തന്നെ ഉണ്ട്. ഛേ തത്തമ്മ അവിടെ ഇപ്പോഴും അവിടെ തന്നെ ഉണ്ട്.
ആ സൂര്യന്റെ പാസ് ഉണ്ട് കേട്ടോ, അത് കേട്ടോ. കിട്ടിയാ?
ഇല്ല, ചെറിയ മിസ്സായി.
സൂര്യൻ മിസ്സായി. ഇപ്പുറത്ത് ഞാൻ കണ്ടില്ലല്ലോ സൂര്യൻ. കൊത്തുപണികളുണ്ടോ നോക്കാം.
അതെ,
കേട്ടോ കേട്ടോ കേട്ടോ.
ഈ നമ്മുടെ മുമ്പിലുള്ള ഈ ചുവരിലെ കൊത്തുപണികൾ കാണാനാണ് ഇപ്പോൾ നമ്മൾ വരുന്നത്. ഉണ്ടോ, ഒരു ഇസ്ലാമിക് ടച്ചല്ലേ മൊത്തത്തിൽ.
തകർന്നു പോയില്ലേ?
ഒരു ആ ഇതാണ് നേരത്തെ നമ്മൾ വായിച്ചത്. മൊത്തം തുർക്കിഷ് തുർക്കിഷ് ടച്ചാണ് ഇവിടുത്തെ കൊത്തുപണികൾക്കെല്ലാം. ഉണ്ടാ അതൊക്കെ പൊളിഞ്ഞ് വീഴാറായിട്ടുണ്ട്. ഓ എൻ്റെ അമ്മോ,
ഇരുപത്താറ് അയാൾ ചിലപ്പോ
ശില്പ ഷെട്ടി പറയുന്നില്ല.
ശരിയല്ല, അല്ല.
അപ്പം ഇതാണ് ഇവിടുത്തെ അവസ്ഥ.
അവിടെ ആൾക്കാർ.
പിടിച്ചോടിയാലും മതി, ജയിക്കൊന്നാവില്ല.
ഷെയ്ഖ് റിസ്വാനാ.
ആ ഇത് ഓപ്പൺ സ്റ്റേഡിയം തോന്നുന്നു.
അതെ, ഇവിടെ വഴി ഇവിടെ തീരുകയാണ്. തീരല്ല, ഇവിടെ ബാരിക്കേഡൊക്കെ വെച്ചിട്ട് കെട്ടിയിട്ടുണ്ട്.
ദർബാർ ഹാൾ. ആ അവിടെ ദർബാർ ഹാൾ നോക്കല്ലേ?
എടാ ഇത് വലിയൊരു വേണ്ട, ഇത് പിന്നെ ഒരു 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 എന്തോ ഒരു സംഭവമാണ്.
ഹോള് ഹോള്
അതായത് വലിയ ഇടനാഴിയൊക്കെ ആയിട്ട് നടന്നു പോകാൻ പറ്റിയൊരു സംഭവം കണ്ട. ഇതെന്തിനേക്കും ക്ലോസ് ചെയ്ത?
മുകളിൽ നിന്ന് കാണാൻ എന്താന്ന്.
അതെ, കോട്ടയല്ലേ.
പണ്ട് അക്ബർ ചക്രവർത്തിന്റെ ദർബാർ ഹാളിൽ പോയി.
വേ ടു ദർബാർ ഹാൾ. ആ ദർബാർ ഹാൾ അതല്ലേ പറഞ്ഞേ, ദർബാർ ഹാളിലേക്കുള്ള വഴിയാണ് കേട്ടോ ഇത്. എന്താണ് ദർബാർ ഹാൾ എന്ന് ചോദിക്കരുത്. ആ അത് തന്നെ മറ്റേ നമ്മളെ മീറ്റിംഗ് ഒക്കെ കൂടുന്ന, ആ രാജാവിന് മീറ്റിംഗ് കൂടാൻ വേണ്ടിയിട്ടായിരിക്കണം.
ആ മീറ്റിംഗ് കൂടുന്ന രാജാവ് രാജാവ് മീറ്റിംഗ് കൂടുന്നു.
പ്രൈവസി നിർബന്ധമാണല്ലോ.
ഒറ്റക്കല്ലേ മീറ്റിംഗ്
ഞാനൊന്നും പറയുന്നില്ല.
എന്താന്ന് വെച്ചാ
അതെ, ഒന്നും പറയാനില്ല.
അതെ,
വേണ്ട.
ഗോൽക്കൊണ്ട ഫോർട്ടിലെ ഒരു മനോഹരമായിട്ടുള്ള വ്യൂ ഇവിടെ നിന്നാണ്. എന്താന്നല്ലേ, അതെ, ഇതിൻ്റെ എല്ലാ പിന്നെ കോംപ്ലിക്കേഷൻസും നമുക്കിത് ഇവിടുന്ന് കാണാൻ പറ്റും. അടിപൊളി വ്യൂ. ഈ രണ്ടെണ്ണത്തിന് വ്യൂവിൽ ഉൾപ്പെടുത്തരുത് കേട്ടാ.
ഇവരെല്ലാ വീഡിയോയിലും ഉണ്ടല്ലോ.
ഞങ്ങളാണ് മെയിന്, ഞങ്ങളാണ് വഴികാട്ടികൾ.
അതെ, വേറെ ഇവരാണ് മെയിന്. പക്ഷേ ഈ ആകാശം ഈ കളറും കൂടി അതുകൊണ്ട് ഭയങ്കര രസമുണ്ട് കേട്ടാ.
അത് ക്ലൈമറ്റ് ചേഞ്ച് ആണ്, മഴ വരുന്നുണ്ട്.
മഴ വന്നാൽ കയറി നിൽക്കാനൊരു സ്ഥലം കൂടി ഇല്ലാത്ത ഏരിയ.
വണ്ടി കൂട്ടി വണ്ടി കൂട്ടി കെട്ടുക.
ഇതുവരെ പരന്ന പ്രതലത്തിലൂടെ അങ്ങനെ നടന്നാൽ മതിയായിരുന്നു. ഇനിയാണ് കയറ്റം തുടങ്ങുന്നത്. ഈ
അങ്ങോട്ട് നല്ല മഴയാണ്.
അതെയോ? ആ നല്ല മഴ അല്ലേ?
കൊടുവള്ളിക്ക് നല്ല വണ്ടി
കാണൂല, ക്യാമറയെ കാണൂല. ഇവിടേക്കും ചെറിയ ചാറ്റൽ വന്നിട്ടുണ്ടല്ലേ. അപ്പം ഇനി നമ്മളങ്ങനെ കയറി തുടങ്ങുക. ഇതുവരെ അങ്ങനെ ഡയലോഗ് അടിച്ച് നടന്നാൽ മതിയായിരുന്നു. ഈ ഫോർട്ടിൻ്റെ ഏറ്റവും മുകളിലോട്ട് അങ്ങനെ കയറി പോകണം.
ആ മോളെ കയറുമ്പോ ബ്യൂട്ടിഫുൾ ആയി വരും.
അതെ,
അങ്ങോട്ട് നല്ല മഴ.
നമ്മൾ വന്ന വഴിയാണ് ഈ കാണുന്നത്.
നമ്മളൊന്നും ആദ്യമായിട്ട് ഇങ്ങനെ
ഗോൽക്കൊണ്ട ഫോർട്ടിൻ്റെ ഏറ്റവും മുകളിലോട്ട് കയറി പോകും തോറും കണ്ടുവരുന്ന മറ്റൊരു പ്രതിഭാസമാണിത്. ഹൈദരാബാദ് സിറ്റി മുഴുവൻ ദേ ഇവിടുന്ന് കാണാം. ചുറ്റും കോൺക്രീറ്റ് കെട്ടിടങ്ങളുടെ ഒരു കാട് തന്നെയാണ്. ഇനി മുകളിലോട്ട് കയറാനുണ്ട് അല്ലേ? ആ, അപ്പോൾ ഇനിയും കൂടുതൽ നമുക്ക് ഈ കോൺക്രീറ്റ് കാട് കാണാം. മഴ പൊടിഞ്ഞു തുടങ്ങി. അത്യാവശ്യം നന്നായിട്ട് നടക്കാനുണ്ട് കേട്ടോ ഏറ്റവും മുകളിലോട്ട്. ഇതിൻ്റെ അകത്ത് തന്നെ അമ്പലവും പള്ളിയൊക്കെ ഉണ്ടെന്ന് പറഞ്ഞില്ലേ? ഒരു അമ്പലമാണ് ഈ കാണുന്നത്.
അത് ഒരുമാതിരി ഷേപ്പിലെ ബാക്കത്തെ പാറ കാണിക്കണം. ഇനി ചെരുപ്പ് കയറുന്നേ
ഇപ്പൊ തന്നെ എന്റെ മോളാന്ന് വീഡിയോ കാണിക്കുന്ന വീഡിയോ കാണിക്കില്ലേ, അതുപോലെ.
അങ്ങനെ നമ്മൾ എത്തിപ്പെട്ട സ്ഥലമാണ് ഇത്. ആരൊക്കെ ഉള്ളെന്ന് കൂക്ക് വിളിക്കുന്നുണ്ട്. ആരുടേത്?
വീഡിയോ.
ഓ, ലൈറ്റ് പോയടാ, ലൈറ്റ് പോയി.
ഏ മക്കളൊക്കെ തരുന്നു, മക്കളൊക്കെ തരുന്നു.
ഏ എന്താ ഒച്ചപ്പാട്?
അതെ അതെ.
ഇവിടെ മുകളിലെത്തിയപ്പോഴേക്കും നല്ല മഴ പെയ്തു. കണ്ടോ? നല്ല കിണ്ണം കാച്ചി മഴ. മഴ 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 നല്ലോണം കൊള്ളുന്നുണ്ട്.
ആ
ഓക്കെ, വീണ്ടും പെരുമഴയത്തേക്കാണ്.
അതാണ് ടോംസ്. ഒന്നാത് ഒന്നാ അതിന്റെ ഇടയിൽ കാണുന്നത്.
പിന്നെ ഗൂഗിൾ പേ എത്ര ചെയ്തു തന്നാല്?
ആ ആ അതല്ലേ ടോംസ്?
അവിടെ ഏഴെണ്ണുണ്ട്. യാ,
ആ നല്ല മഴയാണ് കേട്ടാ. അപ്പോൾ
ഇതൊക്കെ വവ്വാലിന്റെ പാട്ട്.
ഉണ്ടായിരുന്നു.
അത് ഈ വീഡിയോയില് കിട്ടില്ല. ഫോണല്ലോ എനിക്ക്.
ഇങ്ങനെ മഴ നനയാൻ തന്നെ തീരുമാനിച്ചു.
അതെ.
എമ്മാതിരി മഴ എത്ര നേരമില്ലേ തുടങ്ങിയിട്ട്. മഴ തോർന്നപ്പോഴേക്കും ദേ സമയം ഇത്രയായി. സോ നിങ്ങൾ എന്നെ കാണുന്നില്ലെന്ന് എനിക്കറിയാം. ഇത് വല്ലതും കാണുന്നുണ്ടോ? അതെ, ഇത്രയായി സമയം. ഇപ്പോഴും നല്ല മിന്നലൊക്കെ വരുന്നുണ്ട്. സോ നമ്മൾ ഗോൽക്കൊണ്ട ഫോർട്ടിൽ നിന്ന് തിരിച്ചിറങ്ങി നടക്കുകയാണ്. സോ ഇനി കൂടുതൽ കാഴ്ചകളൊന്നും നിങ്ങളെ കാണിക്കാൻ ഈ സമയത്ത് പറ്റിയെന്ന് വരില്ല. ഏതായാലും നോക്കാം. ദേ ഇവിടെ ഹൈദരാബാദ് സിറ്റിയിൽ വെളിച്ചത്തിൽ ഇങ്ങനെ കുളിച്ച് കിടക്കുന്നത് കാണാം.
ഷിബിലെ രാത്രി അപ്പൊ രാത്രി നടക്കിയ കട്ടൊക്കെ അടിച്ചിട്ട് ടെന്റടിയാ.
Did you see this?
ഇതിൽ ടെന്റ് അടിക്കാൻ പറ്റുമോ?
Wow,
ടെന്റും കൂട്ടി കിടത്തിച്ചാളാ മതിയോ?
it's wonderful.
It's really horrible.
Yeah.
എടാ, ഇനി എന്റെ എന്റെ വെയിറ്റും കൂടി എന്റെ മേലാക്കല്ലേ.
അപ്പോൾ അതെ, ഇവിടുന്ന് ഗോൽക്കൊണ്ട ഫോർട്ടിൽ നിന്ന് ഇറങ്ങി ഇനി മറ്റൊരു സ്ഥലമായിട്ട് അടുത്ത എപ്പിസോഡിൽ വീണ്ടും കാണാം. It's me Suhail Amina Muhammed signing out. എന്നെ കാണുന്നില്ലല്ലേ? ഇപ്പം നേരെ പോലെ കാണുന്നില്ലേ? അതാണ് ഞാൻ.